KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാത്രി മുന്നയുടെ റൂമിൽ വെള്ളം കൊണ്ടുവെക്കാൻ ചെന്ന മുഹസി കണ്ടത് അവനൊരു ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുന്നതാണ്. അവൻ വല്ലാതെ അസ്വസ്ഥനാണെന്ന് അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി. അവൾ വെള്ളം ടേബിളിൽ വെച്ചു. ശേഷം അവൻ്റെ അടുത്ത് ചെന്നിരുന്നു. അവൻ മുഖമുയർത്തി നോക്കി. മുഖത്ത് വലിയ തെളിച്ചൊന്നുമില്ല. അത് കണ്ട് അവൾ കാര്യം അന്വേഷിച്ചു. അവൻ ആ ഫോട്ടോ അവൾക്ക് നേരെ നീട്ടി. ലൈല തന്നാ, ഇത് മാത്രമേ ഉള്ളൂ അവളുടെ കയ്യിലെന്ന്. എൻ്റെ കയ്യിൽ ഇതുപോലും ഇല്ലായിരുന്നു. അന്നൊരു നാൾ റമിയുടെ പേഴ്സിൽ നിന്ന് കിട്ടിയതാണത്രേ. അപ്പോൾ റമി അവളോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരാളെക്കുറിച്ച്. പക്ഷെ പറയാത്തത് എന്താണെന്ന് എവിടെയാണെന്നൊക്കെയുള്ള കാര്യം. എവിടെയാടി ഞാനും ചെന്ന് അന്വേഷിക്കുക. ദിവസം ചെല്ലുന്തോറും അവളുടെ ജീവന് ഭീഷണി കൂടിക്കൊണ്ടിരിക്കുക. അവൾ ആ ഫോട്ടോ വാങ്ങിച്ച് അതിലേക്ക് നോക്കി. പഴകിയൊരു ഫോട്ടോയാണ്, വലിയ ക്ലിയറൊന്നുമില്ല. ഒരേ പ്രായം തോന്നിക്കുന്ന രണ്ട് ആൺകുട്ടികൾ തോളോട് തോൾ ചേർന്ന് നിന്നിട്ടുണ്ട്. ഒരേ നിറം, ഒരേ ഉയരം, അതിൽ മാത്രമേ സാമ്യമുള്ളൂ. ബാക്കിയൊക്കെ വ്യത്യാസം. മുഖവും മുടിയും രൂപവും ശരീരഘടനയുമൊക്കെ. ഒരാളുടെ മുഖത്ത് നല്ല ചിരി, മറ്റേയാളുടെ മുഖത്ത് ഗൗരവം. അതിലൊന്ന് റമിയായിരിക്കും, മറ്റേയാളെയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇന്ന് ലൈലുള്ള പോലെയായിരുന്നു അന്ന് റമി. സ്വന്തം കാര്യങ്ങളൊന്നും ആരോടും പറയില്ല. എല്ലാം മറച്ചു വെക്കുകയായിരുന്നു പതിവ്. മറച്ചു വെക്കുകയല്ല, പറയാൻ മാത്രം ഒന്നുമില്ലടാന്ന് പറയും. ചോദിക്കുമ്പോഴൊക്കെ ഒരുതരം ഒഴിഞ്ഞു മാറി. എന്തോ ഒരു വലിയ നോവൻ അലട്ടുന്ന പോലെ. എത്ര ചോദിച്ചിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല. എന്നോ ഒരു വട്ടം വായിൽ നിന്ന് വീണിട്ടുണ്ട് ഉപ്പയും ഉമ്മയും വേർപിരിഞ്ഞതാണെന്നും അതിനുശേഷമാണ് ബാംഗ്ലൂരിൽ സെറ്റിൽഡായതെന്നും. ലൈലക്കൊന്നും അറിയില്ല. അവൻ്റെ ഉമ്മ ഒരു കർക്കശക്കാരിയാണെന്നല്ലാതെ വേറൊന്നും അവൾക്കും അറിയില്ല. അവനെ വേദനിപ്പിക്കണമെന്ന് കരുതിയാവും അവൾ അവനോടൊന്നും ചോദിക്കാറില്ലായിരുന്നു. അവൻ്റെ സന്തോഷം മാത്രമായിരുന്നു അവൾക്ക് പ്രധാനം. ഇന്ന് ഈ ഫോട്ടോ പിടിച്ച് നടക്കുന്നു അവനു വേണ്ടിയാ, അവൻ്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ. പക്ഷെ അവൾക്കറിയില്ല അവളേക്കാൾ മുന്നേ ഞാൻ ഇങ്ങനെ ഒരാളെ തിരഞ്ഞു നടക്കുന്നു. അവളെ ആ കൈകളിൽ ഏൽപ്പിക്കാൻ റമി എന്നോട് ആവശ്യപ്പെട്ടൊന്നും അവൾക്കറിയില്ല. അവളുടെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, അയാളെ കണ്ടുപിടിക്കണം. റമിയുടെ ആഗ്രഹം പോലെ അയാളെ ആ ഉമ്മയുടെ മുന്നിലേക്ക് എത്തിക്കണം. അതുമാത്രമാണ് അവളുടെ മനസ്സിൽ. അതിനേക്കാൾ വലുതായിട്ടൊരു കാര്യമുണ്ടെന്നും ഞാനതിൻ്റെ പിന്നിലാണെന്നും അവൾ അറിയുന്നില്ല മുഹസി. അറിയിക്കാൻ പറ്റില്ല, അവളുടെ സ്വഭാവം അതാ. ഈ ഫോട്ടോ എനിക്ക് തരാൻ അവൾക്ക് തോന്നി എന്തായാലും നന്നായി. ഇനി ഇത് വെച്ചൊന്ന് ട്രൈ ചെയ്യാലോ. ഇത്രയും ദിവസം കയ്യിലൊരു തെളിവ് പോലും ഇല്ലാതെല്ലടി തേടി നടന്ന് എവിടെ കിട്ടാനാ? പേര് പോലും പറഞ്ഞിട്ടില്ല റമി. ഇനി ഈ ഫോട്ടോയാണ് ആകെയുള്ളൊരു വഴി. റമിയുടെ ഉമ്മയെ കാണാനും സംസാരിക്കാനും കഴിയുമെങ്കിൽ ഒന്ന് ബാംഗ്ലൂർ വരെ പോയി വരായിരുന്നു. അവരുടെ കഴിഞ്ഞ കാലം ജീവിതം എങ്ങനെയാണെന്ന് അന്വേഷിക്കായിരുന്നു. അതിൽ നിന്നും കാര്യങ്ങൾ എളുപ്പമായി കിട്ടിയേനെ. പക്ഷേ കഴിയില്ല. അവൻ്റെ ഉമ്മ ഒരു വല്ലാത്ത ടൈപ്പാ, പ്രത്യേകിച്ച് ഞങ്ങളോട്. എന്നെയും ലൈലയും ആ പരിസരത്തേക്ക് അടുപ്പിക്കില്ല. കണ്ടാൽ തന്നെ ആട്ടി ഇറക്കും. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അറിഞ്ഞോ അറിയാതെയോ ലൈല കാരനാണ് റമി.
ഏതുമയാ സഹിക്കുക? ലോകത്ത് ഏതൊരു മാതാവിനോ മറക്കാനും പൊറുക്കാനും കഴിയുക? ഇനി അതൊന്നും ഓർത്തിട്ടോ പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ലടാ. എത്രയും പെട്ടെന്ന് നീ അയാളെ കണ്ടെത്തണം. പഴയതാണെങ്കിലും ഒരു ഫോട്ടോ കിട്ടിയില്ലേ, നിനക്ക് കഴിയും. എത്രയും പെട്ടെന്ന് ഈ ലക്ഷ്യസ്ഥാനത്ത് എത്തൂടാ. അനാവശ്യ കാര്യങ്ങളൊന്നും ഇടപെടരുത്, പ്രശ്നങ്ങളിൽ ചെന്ന് ചാടരുത്. നിന്റെ നല്ലതിന് വേണ്ടിയാ പറയുന്നത്. ഉറങ്ങാൻ നോക്ക്, സമയം കളയണ്ട. അവൾ സ്നേഹത്തോടെ അവൻ്റെ മുഖമൊന്ന് തലോടി. അവൻ ആ ഫോട്ടോ മാറ്റി വെച്ച് കിടന്നതിന് ശേഷമാണ് അവൾ റൂമിൽ നിന്നും പോയത്. ലൈല ബാത്റൂമിൽ കയറിയ തക്കത്തിന് സനി അവളുടെ ബാഗ് തുറന്നു. അവൾ അലക്കി തേച്ച് മടക്കി വെച്ച താജിൻ്റെ ഷർട്ട് പുറത്തേക്കെടുത്തു. നല്ല അസൽ വൈറ്റ് ഷർട്ട്. ഒരു റെഡ് മാർക്കർ മതി ഒരടാറ് പണിയൊപ്പിക്കാൻ. നിനക്കൊരു എല്ല് കൂടുതലാ ലൈലു, അത് ഞാൻ ഒടിച്ചുതരാം. സോറി, ഞാനല്ല, എൻ്റെ അളിയൻ. ഒടിക്കുക മാത്രമല്ല, ഒടിച്ച് പുറത്തേക്ക് വലിച്ചൂരി എടുക്കുക തന്നെ ചെയ്യും. അറിയാലോ നമ്മുടെ താജ് ബ്രോയെ. അവൻ വേഗം തൻ്റെ ബാഗിൽ നിന്നും മാർക്കർ എടുത്ത് പണി തുടങ്ങി. അവൾ ഇറങ്ങുന്നതിന് മുന്നേ തിരിച്ച് ബാഗിലേക്ക് പഴയപടി വെക്കുകയും ചെയ്തു. ശേഷം മനസ്സറിഞ്ഞ് ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു വീണു. ഡിയർ അളിയ, നിങ്ങളെന്നാ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എൻ്റെ ലൈലുവിൻ്റെ അത്രയും തന്നെ. അന്നൊരു തോന്നലിൻ്റെ പുറത്താണ് ഞാൻ പറഞ്ഞ് നിങ്ങളിവിടെ രക്ഷകനാണെന്ന്. പക്ഷേ ഇപ്പം ഞാൻ ഉറപ്പിച്ച് പറയുക, നിങ്ങളുടെ കൈകളിൽ മാത്രമായിരിക്കും അവൾ സുരക്ഷിതം. അവൾക്കൊരു പോറൽ പോലെ ഏൽക്കാതെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഈ ലോകത്ത് നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങളെ കണ്ണുകൂട്ടി ആദ്യം പറയണമെന്ന് കരുതിയത് ലൈലുവിൻ്റെ ഇവിടുത്തെ ജീവിതത്തിനെ കുറിച്ചാണ്. ഇന്നലെ നിങ്ങളാണ് താജെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പറയാനൊരുങ്ങിയതാ. എന്നിട്ടും പറയാൻ നിന്ന് നിങ്ങൾക്ക് അവളോടുള്ള പെരുമാറ്റവും രീതിയൊക്കെ എങ്ങനെയാണെന്ന് അറിയാനാ. അവൾ എന്നും വന്ന് പറയുന്ന പോലുള്ള ഒരുത്തനാണോ നിങ്ങളെന്ന് അറിയാനാ. ഒരിക്കലും ഒരു അനുകമ്പയിലോ സഹതാപത്തിലോ കുതിർന്ന സ്നേഹാവരുത് നിങ്ങൾക്ക് അവളോട്. ഉപ്പയും ഉമ്മയും മരണപ്പെട്ട് രണ്ടാനുമ്മയുടെയും ബാക്കിയുള്ളവരുടെയും ഉപദ്രവങ്ങൾ സഹിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനോട് തോന്നുന്ന സഹതാപം നിറഞ്ഞൊരു സ്നേഹാവരുത് നിങ്ങൾക്ക് എൻ്റെ ലൈലുവിനോട്. അതറിയാൻ വേണ്ടിയാ ഇന്നലെ ഒന്നും പറയാൻ ഞാൻ എല്ലാം നോക്കിക്കണ്ടത്. ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് അവളോടുള്ള സ്നേഹം ഏതുപോലത്തെയാണെന്നും അതിൻ്റെ ആഴം എത്രയാണെന്നും. ഇനി നിങ്ങളെ കാണുമ്പോൾ ആദ്യം ഞാൻ പറയുന്നത് അവളുടെ കഴിഞ്ഞകാല ജീവിതം അവൾ ഇന്ന് അനുഭവിക്കുന്ന വേദനയും ആയിരിക്കും. അവൾ നിങ്ങൾക്കുള്ളതാ ബ്രോ, ഞാൻ വാക്കുയിരുന്നു. അവളെ സ്വന്തമാക്കാനുള്ള പരിശ്രമത്തിൽ ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും, അത് തീർച്ച. കോളേജിലേക്ക് എത്തിയതും ലൈല താജിനെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. വേറൊന്നിനും വേണ്ടിയല്ല, ഷർട്ട് കൊടുക്കാനാ. ഇപ്പം തന്നെ കൊടുത്തളയാം, അല്ലെങ്കിൽ ഇത് ചോദിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് വരും. സ്വഭാവം അതാണല്ലോ. എല്ലാവരുടെയും മുമ്പിൽ ചേരാൻ നാണം കെടുത്താൻ കിട്ടുന്ന ഒരു അവസരവും വിട്ടുകളയില്ല. ആ പോത്തിന്റെ ഷർട്ട് എൻ്റെ കയ്യിലുണ്ടെന്ന് ഇവിടെയുള്ളവർ അറിഞ്ഞാൽ അതോടെ തീർന്നു. നാണം കെട്ടൊരു പരുവാവും ഞാൻ. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവനെയും പ്രായിക്കൊണ്ട് അവൻ്റെ ക്ലാസ്സിലേക്ക് ചെന്നു. അവനെ കണ്ടില്ല, എബിയെ കണ്ടു. എബിയോട് അവൻ എവിടെയാണെന്ന് ചോദിച്ചാൽ എന്താ ഏതാ കാര്യമെന്ന് ചോദിക്കില്ല. ഒരുമാതിരി ആക്കിയുള്ള ചിരിയായിരിക്കും. റബ്ബേ, അതാണെങ്കിൽ അൺസഹിക്കബിൾ. അങ്ങനെ ഓരോന്നോർത്തും പിന്നെ അവിടെ നിന്നില്ല. പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്നു. വണ്ടി കിടപ്പുണ്ട്. അവിടെ അവനെ കാണാനില്ല. ഈ ശവം എവിടെ പോയി? അവൾ നേരെ റെസ്റ്റ് റൂമിലേക്ക് ചെന്നു. ആൾ അവിടെയുണ്ട്. ഫോണിൽ നോക്കി സുഖസുന്ദരമായ ഇരുത്തമാണ്. ഇവനെന്താ പെറ്റെണീറ്റതോ? 24 മണിക്കൂർ റെസ്റ്റ് റൂമിൽ വന്നിരുന്നിങ്ങനെ റെസ്റ്റ് എടുക്കാൻ. അവൾ അകത്തേക്ക് കയറി ബാഗിൽ നിന്നൊരു കവറെടുത്തു. ഷർട്ട് അവൻ്റെ മുമ്പിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ ശ്രദ്ധിച്ചില്ല. കാര്യമായി തന്നെ ഫോണിൽ നോക്കിയിരുന്നു.
ഇങ്ങനെ നോക്കാൻ മാത്രം എന്താ? അവൾ സൈഡിലേക്ക് നീങ്ങുന്ന ഫോണിലേക്ക് നോക്കി. ഒരു വീഡിയോ ആണ്. എന്തെന്ന് വ്യക്തമാവുന്നില്ല. ഇനി മറ്റേത് വല്ലതും ആവോ? അപ്പൊ ആ സ്വഭാവം ഉണ്ടവന്. ഛേ. അവൾ നോക്കി നിൽക്കുന്ന അവൻ ഫോൺ സ്ക്രീനിൽ കണ്ടു. അവൻ ഫോൺ മാറ്റിവെച്ച് തല ഉയർത്തി എന്താന്നുള്ള ഭാഗത്തിൽ അവളെ നോക്കി. അവൾ വീണ്ടും അവൻ നേരെ ഷർട്ട് നീട്ടി. അവൻ അവളുടെ കയ്യിലേക്ക് നോക്കി, ശേഷം മുഖത്തേക്കും. എന്താ? അവൾ കനപ്പിച്ച് ചോദിച്ചു. വാഷ് ചെയ്തിട്ടുണ്ടോ? ആ. അയണോ? പിന്നെ അതല്ലേ എൻ്റെ പണി. ഒന്ന് പോടാ അവിടുന്ന്, വേണേ വായിക്ക്. അവൾ ഒന്നുകൂടെ അവൻ്റെ മുന്നിലേക്ക് നീട്ടിപ്പിടിച്ചു. അവൻ വായിച്ചില്ല. കസേരയിൽ നിന്ന് എണീറ്റു. എന്നാ എനിക്ക് വേണ്ട, കൊണ്ടുപോയിക്കോ. അയൺ ചെയ്തിട്ട് നാളെ കൊണ്ടുവന്നാൽ മതി. അയ്യണം, കാത്തിരുന്നാലും മതി. ഇനി ഇത് കയ്യിൽ വെച്ചോണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. ഒരു കുരിശ് ചുമക്കുന്ന ഫീലാ. നിന്റെ ഷർട്ടായതുകൊണ്ടാവും. എന്നാ പിടിച്ചോ. അവൾ അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തോണ്ട് പോവാൻ നോക്കി. ഓക്കെ, ഞാൻ ക്ലാസ്സിലേക്ക് വന്നോളാം. എന്തിന്? നിന്റെ ഷർട്ടിൻ്റെ കയ്യിലുണ്ടായിരുന്നു പറയാനോ? ആരാ നീ പറഞ്ഞാൽ വിശ്വസിക്കുക? നിനക്ക് എന്നോടുള്ള പെരുമാറ്റം ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും നീ പറയുന്നൊന്നും വിശ്വസിക്കില്ല. എന്നെ നാണം കെടുത്താൻ വേണ്ടി കള്ളം പറയുന്നതാണെന്ന് വിചാരിക്കൂ. അവൾ തിരിഞ്ഞെന്ന് ഒരു ഭാവ്യത്യാസമില്ലാതെ കൈമലർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. സോറി, തെറ്റിപ്പോയി നിനക്ക്. ഈ ഷർട്ടിനേക്കാൾ ഹോട്ടായിട്ടുള്ള ഒരെണ്ണമുണ്ട് എൻ്റെ കയ്യിൽ. നീ കണ്ടതാ. വേണേ ഒന്നുകൂടെ കാണിച്ചു തരാം. അവൻ ഫോണെടുത്ത് നേരത്തെ നിർത്തിവെച്ച വീഡിയോ പ്ലേ ചെയ്ത് അവൾക്ക് കാണിച്ചു കൊടുത്തു. അന്ന് രാത്രി അവൾ ഉറങ്ങുമ്പോൾ പിടിച്ച വീഡിയോ. അപ്പൊ ഇതാണോ തെണ്ടി പട്ടി ഇത്രയും നേരം സൂചിച്ച് നോക്കിക്കൊണ്ടിരുന്നത്? അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടു. അപ്പൊ എന്തു പറയുന്നു മിസ് ലൈല ജബിൻ? അയൺ ചെയ്ത് നാളെ കൊണ്ടുവരില്ലേ? ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടാ കൊണ്ടുവന്നേ. അവൾ നീരസത്തോടെ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. നമ്പർ ഇറക്കല്ലേ മോളെ, എടുത്തോണ്ട് പോ, നാളെ കൊണ്ടുവന്നാൽ മതി. ചെല്ല്. അയൺ ചെയ്തിട്ടാ കൊണ്ടുവന്നേ. ഷർട്ട് ഇവിടെ തന്നെ ഇരിക്കല്ലേ, എടുത്ത് നോക്കിയാൽ പോരെ നിനക്കത്? അപ്പൊ മനസ്സിലാവില്ലേ ഞാൻ നമ്പർ ഇറക്കാണോ അതോ നിന്റെ പറയിപ്പിക്കണ എന്നെ കൊണ്ടുവന്നു. വേണേ എടുത്തു നോക്കടാ. അവൻ അവളെ അടിമുടിയെ നോക്കി നെറ്റി വിളിച്ചുകൊണ്ട് ആ കവർ ഓപ്പൺ ചെയ്തു. മടക്കി വെച്ചിരുന്ന ഷർട്ട് എടുത്ത് നിവർത്തി നോക്കിയതും അവൻ്റെ കണ്ണ് തള്ളിപ്പോയി. അവൻ ഒന്നുകൂടെ നോക്കി. കണ്ണിൻ്റെ തകരാറൊന്നുമല്ല, ഉള്ളതാണ് സംഭവം. അപ്പൊ വെറുതെ അല്ല എടുത്തു നോക്ക് എടുത്തു നോക്കെന്ന് പറഞ്ഞ് കോപ്പത്തിൽ നിന്ന് തുള്ളാൻ തുടങ്ങിയത്. നിനക്ക് ഞാൻ തരാടി പുന്നാര മോളെ. അവൻ ആ ഷർട്ട് അവൾക്ക് നേരെ തിരിച്ചു പിടിച്ചു. എന്താടി ഇത്? ചോദ്യം കേട്ട് എന്തെന്ന ഭാഗത്തിൽ അവൾ അവൻ്റെ മുഖത്തേക്കും ശേഷം അവൻ നിവർത്തി പിടിച്ച ഷർട്ടിലേക്കും നോക്കി. തമ്പുരാനെ, ഇതെങ്ങനെ? അവളുടെ നെഞ്ചത്തൂടെ ഒരു വെള്ളിടി വെട്ടി. വൈറ്റ് ഷർട്ട് പിൻവശത്ത് നടുവിലായി വെണ്ടക്കാക്ഷരത്തിൽ I love you എന്ന് റെഡ് കളർ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. കീഴെ ഏതൊരു പ്രണയത്തിൻ്റെയും ആദ്യത്തെയും അവസാനത്തെയും സൂചകമായ ഒരു റോസാപ്പൂവും. അതൊക്കെ പോരായിട്ട് ബാക്കി കിടക്കുന്ന സ്ഥലത്ത് ലവ് you താജിക എന്ന ഇമ്പോസിഷൻ കണക്കെ ഒരു 100-300 വട്ടം എഴുതി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഷർട്ടിൻ്റെ അവസ്ഥ ആകെ ശോകാണ്. വെറുതെ അല്ല ചെക്കൻ്റെ മുഖം ചുമന്ന് മുറുകിയത്.
ചോദിച്ചു കേട്ടില്ലേ, എന്താടീ ഇത്? അവന്റെ ശബ്ദം പൊങ്ങി. ഷർട്ടിന്റെ അവസ്ഥ കണ്ടതിനേക്കാൾ അവൾ ഞെട്ടിയത് അവന്റെ ശബ്ദം കേട്ടിട്ടാ. എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. നിന്ന് തപ്പാനും തടയാനും തുടങ്ങി. എന്നിട്ടും വാക്കുകളൊന്നും പുറത്തേക്ക് വന്നില്ല. നിന്റെ നാവിറങ്ങി പോയടി. എന്നോട് ചോദിക്കുന്ന എന്തിനാ? നീ കാണുന്നതിനല്ലേ ഞാൻ കാണുന്നത്, പിന്നെ എനിക്കങ്ങനെ അറിയാനാ? എല്ലാം ചെയ്തു കൂട്ടിയിട്ട് വെളച്ചിലെടുക്കുന്നോടി നീ. ഞാനെന്ത് ചെയ്തു എന്നാ? എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്നാ എനിക്കറിയാം, മനസ്സിൽ ഇഷ്ടമുണ്ട്, എന്നോട് നേരിട്ട് പറയാൻ ധൈര്യമില്ല, അതിനല്ലേ ഈ വളഞ്ഞ വഴി. അതുവരെ ഉണ്ടായിരുന്ന ദേഷ്യമെല്ലാം മാറ്റിവെച്ച് അവനൊരു ചിരിയോടെ പറഞ്ഞു. കളിയാക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. പിന്നെ ഇഷ്ടം മാങ്ങത്തൊലി. എനിക്കിഷ്ടം തോന്നിയാ പറയണമെന്ന് വിചാരിച്ചാ നിന്നോടല്ല, അങ്ങ് അമേരിക്കൻ പ്രസിഡന്റിന്റെ മോനോടായാലും ഞാനത് പറഞ്ഞിരിക്കും. അതിനൊന്നൊരു മടിയോ ധൈര്യക്കുറവൊന്നും എനിക്കില്ല, അറിയാലോ എന്നെ. പക്ഷേ ഇത് ഞാനല്ല. ഈ ജന്മത്തിൽ ഇങ്ങനെയൊരു വൃത്തിയുടെ പണി ഞാൻ ചെയ്യില്ലെന്ന് നിനക്കറിയാം. നീ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് കയ്യിലെടുത്തൊരു സാധനം ഉണ്ടല്ലോ എൻ്റെ വീട്ടിൽ, മൊട്ടേന്ന് വിരിയാത്തൊരു പിശാശ്. അവൻ്റെ പണിയാണിതെന്ന് എനിക്ക് മാത്രമല്ല നിനക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അവൾ പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഓ, അപ്പൊ കുഞ്ഞളിയൻ നമ്മുടെ ഭാഗത്താണ് നീ സമ്മതിച്ചു. അവനൊരു വിജയെ പോലെ പറഞ്ഞു. എങ്ങനെ സമ്മതിച്ചു തരാൻ നിൽക്കുക? കയ്യിൽ മുഴുവൻ തെമ്മാടിത്തരാ, എന്നിട്ട് ആൾക്കാരൊക്കെ നിന്റെ ഭാഗത്ത് നിൽക്കുന്നു. എനിക്കറിയില്ല അതിനേക്ക് വേണ്ടി എന്ത് മാജിക് സ്റ്റിക്കാ നിന്റെ കയ്യിലുള്ളതെന്ന്. അതിന് മാജിക് സ്റ്റിക്കൊന്നും വേണ്ടടി, അല്പം സമാധാനം മതി, സമാധാനമായ പെരുമാറ്റം മതി. അപ്പൊ എനിക്കതില്ലെന്നാണോ? എന്താ സംശയം? നിനക്കില്ലാത്തൊന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ സമാധാനവും ക്ഷമയൊക്കെയാ. ശരി, എനിക്കതൊന്നുമില്ല. നീ ഇപ്പൊ പറഞ്ഞ രണ്ട് സാധനം എന്താണെന്ന് പോലും അറിഞ്ഞൂടാ, സമ്മതിച്ചു. അപ്പൊ പിന്നെ ഇതൊക്കെ ഉള്ളത് ആർക്കാ? നിനക്കോ? ഒരു സമാധാനപ്രിയം വന്നിരിക്കുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അടിയും തൊഴിയായി നടക്കുന്നവരാ എനിക്ക് സമാധാനം പഠിപ്പിച്ചിരുന്നേ. ഒന്ന് പോയെന്ന് ഇവിടുന്ന്. ഇന്ന് രാവിലെ തുടങ്ങിയിരിക്കുന്നു മനുഷ്യന്മാരെ ടോർച്ചർ ചെയ്യാൻ. വേണമെങ്കിൽ എടുത്തിട്ട് പോകുന്നതിന്റെ ഷർട്ട്, അല്ലെങ്കിൽ ആ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയിട്ട്. അവൾ മുഖം തിരിച്ച് പോവാൻ നോക്കിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവളൊരു കറങ്ങൽ കറങ്ങി അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. ഏത് കാലത്താണ് നീ ഒന്ന് നന്നാവുക? മടുത്തു പോയി എനിക്ക്. നിന്റെ പിടിയിലും വലിയ ദേഹത്ത് അസ്ഥി പൊടിഞ്ഞു പോവാ. എന്നെ ഒന്ന് ജീവിക്കാൻ വിട്ട്. അവൾ കോപത്തോടെ അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. പക്ഷെ അപ്പോഴേക്കും അവൻ അവളൊരു കൈ കൊണ്ട് വട്ടം ചുറ്റിയിരുന്നു. ഷർട്ട് എടുത്തിട്ട് പോ. ഞാൻ തരുമ്പോ എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ കിട്ടണം എനിക്ക്. ആര് ചെയ്തു എങ്ങനെ ചെയ്തു എന്ന് എനിക്കറിയണ്ട. നിനക്കാ ഞാൻ തന്ന്. ആ നീ തന്നെ തിരിച്ചേരണം. അത് ഞാൻ തരുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ. പറയുന്തോറും അവൻ്റെ പിടി മുറുകിക്കൊണ്ടിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. ശരിയെന്നർത്ഥത്തിൽ തലയാട്ടുക മാത്രം ചെയ്തു. ഇനി വല്ലതും പറയാൻ നിന്നാ പിടിച്ച പിടിയാലെ ഞെക്കി കൊല്ലാനും മതി. അവളുടെ അനുസരണ കണ്ടവൻ പിടിവിട്ടു. അകന്നു മാറാൻ നോക്കിയതും സ്കാർഫിന് താഴേക്ക് ഇറങ്ങിക്കിടക്കുന്ന ചെയിൻ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ കുരുങ്ങിയത് കണ്ടു. ചെയിൻ പുറത്തേക്കിടുന്ന പതിവില്ല, ഡ്രസ്സിനകത്തേക്കിടാറാണ് ചെയ്യാറ്. ഇന്ന് പുറത്തേക്ക് വന്ന് കാണും. അവൻ്റെ വലിയ കൃത്യമായി അവൻ്റെ ബട്ടൺസിൽ തന്നെ കുരുങ്ങുകയും ചെയ്തു. ഒന്ന് തീരുമ്പോൾ അടുത്ത് റെഡിയായി വന്നോളൂ. അവളാകെ പെട്ട അവസ്ഥയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വേഗം എടുത്തോണ്ട് ഓടി.
അവൾ അനങ്ങാൻ നിൽക്കുന്ന കണ്ട് അവൻ ദേഷ്യപ്പെട്ടു. അവൾ മടിച്ച് മടിച്ച് അവൻ്റെ ഷർട്ടിൽ തൊട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നോക്കി. എന്തായിട്ടും കിട്ടുന്നില്ല. ഒന്നുകിൽ അവൻ്റെ ബട്ടൺസ്, അല്ലെങ്കിൽ എൻ്റെ മാല, ഏതെങ്കിലും ഒന്നേ ബാക്കിയാവൂ. അവൾ രണ്ടും കൽപ്പിച്ച് പിടിച്ചു വലിച്ചു. കഴുത്തിൽ നിന്നും മാല അഴിഞ്ഞു പോകുന്ന അവൾ അറിഞ്ഞു. കൊളുത്തോടെ വന്ന് അവൻ്റെ ഷർട്ടിൽ തൂങ്ങിക്കിടന്നു. അവൾ പകപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ, ഇനിപ്പോ, അവൻ പറഞ്ഞു. മാല, എൻ്റെ മാല. അവൾ അവൻ്റെ ഷർട്ടിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതല്ലേ നിന്നോട് ഞാൻ എടുത്തിട്ട് പോകാൻ പറഞ്ഞേ? ഇത്രയും സമയം തന്നു, കേട്ടില്ല. ഇതിപ്പോൾ എൻ്റെ ഷർട്ടിലാ, എനിക്ക് അവകാശപ്പെട്ട്. സോ പോവാൻ നോക്ക്. അവൻ വളരെ ശ്രദ്ധയോടുകൂടി ആ മാല ബട്ടൺസിൽ നിന്ന് അഴിച്ചെടുത്തു. പോവാനോ? മാല കിട്ടാൻ ഞാൻ പോകുന്ന പ്രശ്നമില്ല. നിന്റെ ഷർട്ടിൽ വന്ന് വീഴുന്നൊക്കെ നിന്റേതാവോ? നീ വഴിയിലൂടെ പോകുമ്പോൾ നിന്റെ തലയിലേക്ക് ഒരു കാക്ക കാഷ്ടിച്ചാ നീ അത് നിന്റേതാണെന്ന് പറഞ്ഞാൽ അതിന് മണപ്പിച്ച് നടക്കോ? ഇല്ലല്ലോ, അത് കഴുകിക്കളയില്ലേ ചെയ്യുക. അതുപോലെ തന്നെ ഇതും. ഓ, അപ്പൊ ഈ മാലക്കൊരു കാക്ക കാഷ്ടത്തിന്റെ വിലയേ ഉള്ളൂ എന്ന്. എന്നിട്ടാണോ നീ നിന്ന് കയറ് പൊട്ടിക്കുന്നത്? വേസ്റ്റ് ബിന്നിൽ ഇടേണ്ട ഐറ്റാണല്ലേ. വീട്ടുകളേടി, ഞാൻ വാങ്ങിച്ചുതരാം ഇതിനേക്കാൾ നല്ലത്, മറ്റെന്തിനേക്കാളും വിലപിടിപ്പുള്ള ഒരെണ്ണം. അവൻ പരിഹസിച്ചു. എന്നത്തെയും പോലെയല്ല, ആ പരിഹാസം അവൾക്ക് നന്നായി കൊണ്ടു. ഉള്ളിലെവിടെയോ ഒരു നോവുണരാൻ തുടങ്ങി. ദേഷ്യം പോലും പുറത്തേക്ക് വരാത്ത പോലെ തോന്നി അവൾക്ക്. ഏത് മോഡലുള്ള ചെയിൻ വേണമെന്നാണോ നീ പറഞ്ഞോ? നിനക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ വാങ്ങിച്ചു തരാം. എനിക്കൊന്നും വേണ്ട. നിന്റെ പരിഹാസം കേൾക്കാനോ അതിന് നിന്ന് തരാനുള്ള സമയമില്ല, അതിനാവുന്നില്ല. സോ അതിങ്ങ് താ. നിനക്കിതിനൊരു കാക്കകാഷ്ടത്തിൻ്റെയോ വേസ്റ്റ് ബിന്നിൽ ഇടേണ്ടതായ വില മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ എനിക്കങ്ങനെയല്ല, എൻ്റെ ജീവനേക്കാളേറെ വിലയുണ്ട്. താ. അവൾ കൈ നീട്ടി. അവൻ അവളുടെ കയ്യിലേക്കും മുഖത്തേക്കും നോക്കി. ശേഷം ആ മാലയിലേക്കും. അവൻ അവളുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ വേണമെന്ന അർത്ഥത്തിൽ തലയാട്ടി. അവൻ അവൾക്ക് നേരെ നീട്ടി. അവൾ സന്തോഷത്തോടെ വാങ്ങിക്കാൻ നോക്കിയതും അവൻ കൈ പിന്നിലേക്ക് വലിച്ചു. ഇല്ല, തരില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ എൻ്റേതാ, എനിക്ക് വേണം ഇത് എന്ന് പറഞ്ഞ് അവനത് പാനിൻ്റെ പോക്കറ്റിലേക്ക് ഇട്ടു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അതെൻ്റെയാ, എൻ്റെ മാത്രം. അത് നിനക്കുള്ളതല്ല, അതിൻ്റെ അവകാശം നീയല്ല, എനിക്ക് വേണം. കളിക്കാൻ നിൽക്കരുതാമൻ, ഇങ്ങ് താ, തരാനാ പറഞ്ഞ്. അവൾക്ക് ദേഷ്യത്തിൻ്റെ ഒപ്പം സങ്കടവും വരാൻ തുടങ്ങിയിരുന്നു. ഇല്ലെന്ന് പറഞ്ഞില്ലേ? എടുക്കാനുള്ള സമ്മതവും സമയവും നിനക്ക് ഞാൻ തന്നതാ, നീ എടുത്തില്ല. തെറ്റ് നിന്റെ ഭാഗത്താ. അധികം നിന്ന് കയറ് പൊട്ടിക്കണ്ട. ചെല്ല്, ക്ലാസ് തുടങ്ങിക്കാണും. ഒരു ക്ലാസ് പോലും മിസ് ചെയ്യാത്തവളല്ലേ, ചെല്ലടി. ഇല്ല, ഞാൻ പോയില്ല. അത് കിട്ടാൻ ഞാൻ പോയില്ല. തെറ്റ് നിന്റെ ഭാഗത്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് എന്നെ തെറ്റുകാരിയാക്കുന്ന എന്തിനാ? നീ എന്നെ പിടിച്ചു വലിച്ചുകൊണ്ടല്ലേ? ഇല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? ഇല്ല, എനിക്കത് വേണം. തരുന്നത് നിനക്ക് നല്ല, അല്ല ഞാൻ പോയില്ല. വേണ്ട, പോവണ്ട, ഇവിടെ തന്നെ നിന്നോ. എത്ര നേരം വേണമെങ്കിലും നിന്നോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളായല്ലോ. അതും ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്ന നീ തന്നെ. ഒന്ന് പോടി അവിടുന്ന്. വേണേ ക്ലാസ്സിൽ പോകാൻ നോക്ക്, അല്ലെങ്കിൽ ആർക്കാ നഷ്ടം? നിനക്ക് തന്നെ. ഞാൻ നിന്നെ പിടിച്ചു വെച്ചിരുന്നെങ്കിൽ ഇപ്പം നിന്ന് ചവിട്ട് നാടൻ നടത്തിയേനെ. ക്ലാസ് ഉണ്ട് ടീച്ചറുണ്ടെന്നൊക്കെ പറഞ്ഞ്. ചെല്ലടി, വെറുതെ ദേഷ്യം കൂട്ടരുത്. അവൻ പ്ലീസ് അതിങ്ങ് താ, അത് നിന്റെ കയ്യിലിരിക്കേണ്ടതല്ല, അതെൻ്റെയാ, അതില്ലാതെ എനിക്ക് പറ്റില്ല. പ്ലീസ്, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഞാൻ കേൾക്കാം, അനുസരിക്കാം. മാല എനിക്ക് വേണം, പ്ലീസ് അമൻ, ഒന്ന് പറയുന്ന കേൾക്ക്.
അവളുടെ ശബ്ദമിടറുന്നു മുഖം ഇരുണ്ടു കൂടുന്നു അമ്മൻ അറിഞ്ഞു. ആ മാല അവൾക്ക് അത്രയും പ്രിയപ്പെട്ടതാണെന്നും അതിനേക്കാളേറെ അതിനവൾ വലിയൊരു വില കൽപ്പിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഇല്ലെങ്കിൽ ഒരിക്കലും കേവലം ഒരു മാലയ്ക്ക് വേണ്ടി അവൾ തൻ്റെ മുമ്പിലിങ്ങനെ നിന്ന് കെഞ്ചിലായിരുന്നു. പോകുന്നെങ്കിൽ പോട്ടേന്ന് വെച്ചേനെ. പക്ഷേ ഇതിപ്പോ എന്നാലും വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ, നിനക്കിത് കിട്ടിയേ തീരുള്ളൂ എന്നാണെങ്കിൽ എടുത്തോ, ദേ എൻ്റെ പോക്കറ്റിലുണ്ട്. അവൻ തിരിഞ്ഞിന്ന് പാൻറ്റിൻ്റെ പോക്കറ്റ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ചി, വൃത്തിയോട് പറയുന്നു. ഒന്ന് തരം കിട്ടുമ്പോഴേക്കും മറ്റുള്ളവരുടെ ഡിക്കിൽ കൈയിടാൻ നീയല്ല ഞാൻ. നിന്റെ സ്വഭാവമല്ലേ എനിക്ക്. മര്യാദയ്ക്ക് എടുത്താ, എനിക്ക് പോണം. ഷർട്ടിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, പാൻസിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ഇനി ഞാനെന്താ ചെയ്യാ? നിനക്ക് പറ്റാത്ത സ്ഥിതിക്ക് എനിക്കും പറ്റില്ല. ഞാൻ എടുത്തിരുന്ന പ്രശ്നമില്ല, വേണമെങ്കിൽ എടുത്തോ, അലയുന്നത് സമയം കളയണ്ട, വേഗം വിട്ടോ ക്ലാസ്സിലേക്ക്. അവൻ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പറഞ്ഞു. പോക്കറ്റിൽ കൈയിടാൻ വരുന്ന പോയിട്ട് അവളൊന്ന് അടുത്തേക്ക് പോലും വരില്ലെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ്. ആ മാല അവന് വേണമായിരുന്നു. അവൾക്കൊന്നാ കരച്ചിൽ വരാൻ തുടങ്ങി. കണ്ണ് നിറഞ്ഞിരുന്നു. അതവൻ കണ്ടു. എന്നിട്ടും കാണാത്ത പോലെ നിന്നു. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ തരില്ലെന്ന് അവൾക്ക് ഉറപ്പായി. ഒന്നും ചെയ്യരുത്, എന്നോടുള്ള ദേഷ്യത്തിൽ നശിപ്പിച്ച് കളയരുത്, എനിക്ക് വേണത്. നിനക്ക് അതിനെക്കൊണ്ടൊരാവശ്യമില്ല. പിന്നെ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു? എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി മാത്രം. ഞാൻ വിചാരിച്ചു നീ നന്നായി എന്ന്. ഇന്നലെയും കൂടെ ഞാൻ എബിയോട് പറഞ്ഞേ ഉള്ളൂ, അമ്മനിപ്പം എന്നെ വേദനിപ്പിക്കാറില്ലെന്ന്. പറഞ്ഞത് തെറ്റായിപ്പോയി, വലിയ തെറ്റ്. നീ ഒരു കാലത്തും മാറില്ലെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. ഒരു കാലത്തും ഇഷ്ടപ്പെടില്ല നിന്നെ ഞാൻ. അവൾ നിറ കണ്ണുകളോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത്രയ്ക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ അവിടെ നിന്നില്ല, വേഗം ഇറങ്ങിപ്പോയി. അവൾ പറഞ്ഞൊന്നും അവനൊരു പുത്തരിയായി തോന്നിയില്ല. ഇത്രയും ഹേർട്ടാവാൻ മാത്രം എന്തായിരിക്കും ആ മാലയിലുള്ളത്? അവൻ ആ മാലയെടുത്ത് നോക്കാനൊരുങ്ങിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൻ പാൻറ്റിൻ്റെ പോക്കറ്റ് വിട്ട് ഷർട്ടിൻ്റെ പോക്കറ്റിൽ കൈയിട്ടു. ഫോണെടുത്ത് നോക്കി. എബിയാണ്. ക്ലാസ്സിലേക്കാണായിട്ട് വിളിക്കുന്നതായിരിക്കും. അറ്റൻഡ് ചെയ്തില്ല. ഫോൺ കറക്കിക്കൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.